Hi friends, welcome to my channel. അപ്പോൾ ഇന്നൊരു സിമ്പിൾ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ കറുത്ത കടലയുണ്ടല്ലോ, അത് വെച്ചിട്ട് ഒരു kadala peralan തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു ബൗൾ കടലയൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് പുഴുങ്ങിയ സമയത്ത് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് പുഴുങ്ങിയിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 2-3 വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു വറ്റൽമുളക്, ഒന്നോ രണ്ടോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കടുക് താളിക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അല്പം കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കടുക് ഇട്ട് കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം വേണം 1/4 സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഇഞ്ചിയുടെ പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇഞ്ചിയുടെ പേസ്റ്റ് ഇല്ലെങ്കിൽ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. പിന്നെ തേങ്ങാക്കൊത്തും കൂടി ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പം കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാര്യം നമ്മൾ കടല പുഴുങ്ങിയ സമയത്ത് ഉപ്പ് ചേർത്താണ് പുഴുങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി എരിവുള്ളതായതുകൊണ്ടാണ് 1/4 സ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1/2 സ്പൂൺ മല്ലിപ്പൊടിയും 1/2 സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളൊക്കെ ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഈ പൊടിയൊക്കെ ഈ സവാളയിലേക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പെരണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അല്പം വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കുക. അടച്ചൊന്നും വെക്കേണ്ട കാര്യമില്ല. തുറന്ന് വെച്ച് തന്നെ നന്നായിട്ട് ഇളക്കി വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മാത്രം മതിയാകും. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന കടലയും കൂടി ചേർത്ത് കൊടുക്കാം. കടല ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കാര്യം നമ്മൾ ചേർത്ത് കൊടുത്ത മസാലപ്പൊടികളൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് പിടിക്കണം. അതിനുവേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് വേവിച്ചെടുക്കണം. ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തതിന് ശേഷം ചെറിയ തീയിലിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ഈ ആവിയിലിരുന്ന് തന്നെ ഇതൊന്ന് ഈ മസാലയൊക്കെ ഈ കടലയിലേക്ക് പിടിച്ചോളും. അപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മസാലയൊക്കെ ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് കുഴഞ്ഞല്ല ഇതിരിക്കുന്നത്. നമുക്ക് സ്പൂൺ കൊണ്ട് വേണമെങ്കിൽ ഇത് കോരി കഴിക്കാവുന്ന ആ ഒരു പരുവത്തിനാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് അതായത് ഈ ബ്രെഡൊക്കെ ഉണ്ടല്ലോ, സ്റ്റീം ചെയ്തെടുത്താൽ അതിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലതായിരിക്കും. പിന്നെ ഏറ്റവും അവസാനമായിട്ട് ഞാനിതിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ kadala peralan റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കാണെങ്കിലും ഒരുപാട് എരിവൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലാത്തതുകൊണ്ട് പിള്ളേർക്കാണെങ്കിലും കഴിക്കാനായിട്ട് നല്ലതായിരിക്കും, അവരും കഴിച്ചോളും. അപ്പോൾ വളരെ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പികൾക്കായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.